WagonR ടാക്സിയിലേക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ച് CNG വാഹനമാണ് ട്ടോ രണ്ടും. ഒന്ന് ചാലക്കുടിയിൽ നിന്നും ഒന്ന് എറണാകുളത്ത് നിന്ന് വന്നിരിക്കുന്ന രണ്ട് വാഹനങ്ങളിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ CNG tray കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, 4 GBയുടെ സിസ്റ്റം, നാല് ഡോറിലേക്ക് സ്പീക്കർ, ബാക്കിലേക്ക് ക്യാമറ, അതുപോലെ തന്നെ സീറ്റ് കവർ, ഫ്ലോറിങ്, ഒരുപാട് ആക്സറീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നത് ഗോഫാറിൻ്റെ നല്ല അടിപൊളി എം ടെക്കിൽ വരുന്ന കേരിയർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഗണറിൽ വരുന്ന ഒരുവിധം ആക്സറീസുകളെല്ലാം, സീറ്റ് കവർ, അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് ഗാർഡുകൾ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ടാക്സി വാഹനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫർ പ്രൈസിൽ ഞങ്ങളിവിടെ ആക്സസറീസുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിന്ന് രണ്ട് വാഗണറാണ് വന്നേക്കുന്നത്. രണ്ടും CNG taxi വാഹനമാണ്. അപ്പോൾ ടാക്സി വാഹനം വരുമ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് ഓരോ ആക്സസറീസ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം സ്ഥിരമായിട്ട് കാണുന്ന ചേട്ടനാണ്. അദ്ദേഹം നമ്മുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ വാഗണറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്തു. അതിനുശേഷം അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നു, നമ്മുടെ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. അപ്പോൾ ഒരു ടാക്സി വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം ചെയ്യാം, നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ് എന്ന് ചേട്ടൻ പറയും, അല്ലേ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചൊരു ഇതായിരുന്നു, ഒരു CNG വണ്ടി എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ CNG എടുത്തപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ CNG cover ചെയ്യാനുള്ള ഒരു ട്രേ എനിക്ക് കിട്ടിയില്ല.
ട്രേ ആ.
ഞാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും എനിക്ക് കിട്ടില്ല. പക്ഷേ ഈ SRSൽ ആക്സിസ് സർവീസിൽ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാനിത് ഒരു മാസം, അത് 25, കഴിഞ്ഞ 25-ാം തീയതി ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്നാണ് അത് ഓർഡർ കിട്ടിയത്.
വന്നത് വന്നത്.
അതിന് കിട്ടുകയും ചെയ്തു. എനിക്ക് നല്ല സംതൃപ്തി ആവുകയും ചെയ്തു. പിന്നെ എക്സ്ട്രാ സീറ്റ് കവർ അടിച്ചു. പിന്നെ അതിൻ്റെ എക്സസ് ഫിറ്റിങ് എക്സ്ട്രാ ഉള്ള സാധനങ്ങളൊക്കെ ചെയ്തു.
നമ്മുടെ കേരിയർ.
കാരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ സംഭവമാണ്. ഞാൻ ഈ കാരിയർ വേണ്ടി പല സ്ഥലത്ത് അന്വേഷിച്ചെങ്കിലും എനിക്ക് സിമ്പിൾ ഉണ്ട് നോർമലി അല്ല, അത് ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഒരുപാട് പേര് മറ്റേ നോർമൽ കേരിയർ ഫിറ്റ് ചെയ്യും.
ഈ കാരിയർ ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് കിട്ടി. ഇപ്പം എൻ്റെ വണ്ടി കാണാൻ തന്നെ എനിക്കൊരു വളരെ ഹാപ്പിയാണ്.
വണ്ടിക്കൊരു
ഒരു ടാക്സി ലൈനിലേക്ക് ഒരു പാക്കേജ് പോകാനും എനിക്ക് വളരെ ഹാപ്പി ആയിരിക്കുന്നു.
അതന്നെ
മറ്റു കസ്റ്റമർക്കും നമുക്ക് നന്നായി കൊടുക്കാൻ സാധിച്ചു.
കാണാനൊരു സ്റ്റൈലാണ്. ഈ ഒരു വണ്ടിയുടെ ഒരു സൈസിൽ തന്നെ മാറ്റം വരും.
അതാ ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ പൈസ നോക്കിയതല്ല. എന്ന് വെച്ചാൽ ടാക്സി ലൈനിൽ നമുക്ക് സംബന്ധിച്ചോളം ചെറിയൊരു വരുമാനം ഉണ്ടെങ്കിലും നമുക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി മറ്റുള്ളവർക്കും ഇത് ഒരു അനുകൂലമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ, ഒരു നമുക്കൊരു സംതൃപ്തിയാണ്.
വെച്ചാൽ ടാക്സിക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു പാസഞ്ചർക്ക് വരുമ്പോൾ അവരുടെ ലഗേജ് വെക്കാൻ പറ്റുന്നില്ല.
അതെ അതെ ആ
അപ്പോൾ നമ്മളൊരു ടാക്സി കൊണ്ടു നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ ആ ലഗേജ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രേയുടെ ഇതും പിന്നെ ഒരു കാരിയർ ഫിറ്റ് ചെയ്തത്.
അതാണ്. അപ്പോൾ ടാക്സി എടുത്തിരിക്കുന്നവർ ധൈര്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് പോരാട്ടാ.
ധൈര്യമായിട്ട് എടുക്കാം.
നല്ല കനത്തിലുള്ള നല്ല വിജാഗിരി കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിക്കിയിൽ വെക്കുന്ന നമുക്ക് സ്റ്റോറേജ് സ്പേസ് ചെയ്യാനുള്ള ഒരു സാധനം നമ്മുടെ കയ്യിൽ റെഡിയിലുണ്ട്.
അതെ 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 ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്കത് ഫിറ്റ് ചെയ്യാം. അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചാലും ബെൻഡ് ആവും എന്നുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ട.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. മാള പാറപ്പുറത്തു നിന്നാണ് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. ജോൺസൺ എന്ന് പറഞ്ഞ ചേട്ടൻ്റെയാണ് ഈ വാഹനം. സഞ്ചാരി മാത എന്നാണ് ഈ വാഹനത്തിൻ്റെ പേര്. അപ്പോൾ എല്ലാവിധ ടാക്സി ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ വാഹനം വിളിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ദേ ഈ വാഹനത്തിന് തന്നെയുണ്ട്, അത് ഞാൻ കാണിക്കാം. നമ്മുടെ അതേ കേരിയാറാണ് നമ്മൾ ഈ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗോഫാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഈ ഒരു കേരിയാർ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നു.
ടാക്സി വാഹനങ്ങൾക്ക് സമീപിക്കുക. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിട്ടാ. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ അതേ കാരിയർ ഗോഫാർ എം ടെക് ബ്രാൻഡിൽ വരുന്ന വാഹനത്തിനോട് നന്നായി ചേർന്നിരിക്കുന്ന ഒരു കാരിയർ. സാധാരണഗതിയിൽ നിങ്ങൾ വില കുറഞ്ഞ കാരിയറുകൾ വാങ്ങാൻ ഉദ്ദേശിക്കും. അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ ഒരു പകുതി വിലയ്ക്കൊക്കെ നിങ്ങൾക്കത് കിട്ടിയെന്നിരുന്നാലും ഈ ഒരു ലുക്കിലേക്ക് നിങ്ങളുടെ വാഹനം എത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും അത് തുരുമ്പ് പിടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന് വീണ്ടും മാറ്റേണ്ടതായ ഒരു അവസ്ഥ വരും. അപ്പോൾ അതിലും നല്ലത് കുറച്ച് പൈസ കൂടുതൽ മുടക്കിയാലും നിങ്ങളുടെ വാഹനം നല്ല അടിപൊളി ലുക്കിലേക്ക് മാറ്റാൻ ദേ ഇതിങ്ങനെ ഒരു ഐറ്റം ഫിറ്റ് ചെയ്താൽ മതിട്ടാ. അത്യാവശ്യത്തിന് നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം വെച്ച് ദേ ഇതുപോലെ ടൈറ്റ് ചെയ്ത് നിങ്ങളുടെ ലഗേജുകൾ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മുകളിൽ വെച്ച് കെട്ടാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല ഭംഗിയെന്ന് മാത്രമല്ല നല്ല സ്ട്രോങ്ങും കൂടിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. വാഹനത്തിൻ്റെ സൈസ് തന്നെ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ WagonR വാഹനം എടുത്തിരിക്കുന്നത് എങ്കിൽ, ടാക്സിയാണ് നിങ്ങളുടെ പർപ്പസ് എങ്കിൽ ഇതുപോലെയുള്ള നല്ല ബ്രാൻഡഡ് കാരിയറുകളൊക്കെ വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും മുടക്കുന്നത് നിങ്ങൾക്ക് വളരെയേറെ അസറ്റായി തീരും. പിന്നെ അത് കൂടാതെ ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നൊരു കാര്യം ഈ ഒരു CNG tray ആണ്. പലരുടെയും ഒരു പ്രശ്നമാണ് നമുക്കിത് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ടയറിന് കൃത്യമായിട്ടൊരു കവറ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ തയ്പ്പിച്ചിട്ടുണ്ട്. ഈ ഒരു കവറ് നമുക്കിത് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് കവർ ചെയ്ത് പോകുന്നു മാത്രമല്ല, പിന്നെ നമുക്കിത് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ലഗേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വയ്ക്കാൻ പറ്റും. ധൈര്യമായിട്ട് നമുക്കിതിൽ കയറിയിരിക്കാം, കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും തന്നെ വരില്ല. അത്രയും നല്ല സ്ട്രോങ് പ്ലൈ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. റെഡിമെയ്ഡ് വരുന്നതൊന്നുമല്ല, നമ്മൾ പണിയിപ്പിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല സൗകര്യം തന്നെ പറയാം. ഉള്ളിലേക്ക് നമുക്ക് തുറക്കണമെങ്കിൽ സ്റ്റെപ്പിന് ഊരാനുള്ള സൗകര്യം ഇങ്ങനെയുണ്ട്. അതുകൂടാതെ നമുക്ക് അതിന് ശേഷം നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. എത്രത്തോളം ലഗേജ് നമുക്കിതിലിങ്ങനെ കൊള്ളാവുന്ന വലിയൊരു ബ്രീക്കേഴ്സൊക്കെ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ടാക്സി വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർക്ക് ഇത് വളരെയേറെ ഒരു സൗകര്യമാണ്. അത്യാവശ്യം ബാക്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഐറ്റം ഇല്ലെങ്കിൽ നമുക്ക് ബാക്കിൽ ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ടാക്സി വാഹനങ്ങൾക്ക് ഈ ഒരു ട്രേ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ സീറ്റിൻ്റെ വർക്ക് സ്പെഷ്യൽ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു സീറ്റിലും എയർ ബാഗുള്ളൊരു വാഹനമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് തന്നെ നമ്മുടെ ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യണം. എന്നാലേ ആ എയർ ബാഗിൻ്റെ ഫങ്ഷനും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ നിന്നും കൃത്യമായിട്ട് നമ്മൾ സിബും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ ഓരോ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. മുൻകൂട്ടി കസ്റ്റമർ പറയുന്ന രീതിയിൽ പറയുന്ന കളറിൽ അതേ ഷേപ്പിലുള്ള സീറ്റിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈനും പാറ്റേണുകളും പറഞ്ഞാൽ നമ്മൾ അതുപോലെ തന്നെ അത് മേക്ക് ചെയ്ത് നിങ്ങൾ വരുന്ന ദിവസം കൃത്യമായിട്ട് നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്ത് നമ്മൾ തരും. പിന്നെ വാഗണറിൻ്റെ ഹാൻഡ് റെസ്റ്റ് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കാറുള്ളൊരു കാര്യമാണ്. വാഗണർ ദേ ഇതുപോലെയുള്ള ഹാൻഡ് റെസ്റ്റ് നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഏകദേശം വാഹനത്തിൻ്റെ വർക്കുകൾ ചാലക്കുടിയിൽ നിന്നും വാഹനത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. ഇനി നമുക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റൊരു ടാക്സി വാഹനമായ വാഗണറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ തന്നെയാണ് ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഒരുപാട് ആക്സസറീസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൈഡ് ബീഡിങ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതുകൂടാതെ നമ്മൾ ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആക്സസറീസുകൾ ചെയ്തിട്ടുണ്ട്, സിസ്റ്റം വിത്ത് ക്യാമറ, അതുപോലെ തന്നെ 4 ഡോർ സ്പീക്കർ സിസ്റ്റം എല്ലാം നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്കും നമ്മൾ CNG tray ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് CNG tray എന്ന് പറയുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്നത് WagonR taxi ആണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് CNG tray തന്നെയാണ്. നിങ്ങൾക്ക് ലഗേജ് സ്പേസ് ഒട്ടുമില്ല ഈ CNG അതിലിരിക്കുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ലഗേജ് കയറ്റി വയ്ക്കാനുള്ള സ്പേസ് കൃത്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ അതിൻ്റെ സീറ്റിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. മുമ്പ് കാണിച്ച ആ ഒരു വാഗണറിൽ ബ്ലാക്കും സിൽവറും ആണെങ്കിൽ ഇതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ബീജും ബ്ലാക്കും ആണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഓരോ കസ്റ്റമറും പറയുന്ന രീതിയിൽ പറയുന്ന മോഡലിലുള്ള ഡിസൈനാണ് നമ്മളിവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ 5D മാറ്റാണ്. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5D മാറ്റാണ്. കൂടാതെ ഈ ഒരു ടാക്സി വാഹനമാകുമ്പോൾ പലരും കയറി ഇറങ്ങുന്ന ഒരു വാഹനമാണ്. യാത്രക്കാരുടെ ഏറ്റവും സുരക്ഷിതമായി ഇരിക്കാൻ നമുക്ക് പറയാൻ ഒരിക്കലും പറ്റിയെന്ന് വരില്ല. നമ്മുടെ വാഹനം എപ്പോഴും നീറ്റാക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതിലേക്ക് 5D മാറ്റ് ഉപയോഗിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർ ഇറങ്ങിപ്പോയതിന് ശേഷം നമ്മുടെ വാഹനം കൃത്യമായിട്ട് നമുക്ക് വാഷ് ചെയ്ത് ഇതുപോലെ തന്നെ ഭംഗിയായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ യാത്ര ചെയ്യുന്ന വഴികളിലെല്ലാം നമ്മൾ സുരക്ഷിതരാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ ഡാഷ് ക്യാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡാഷ് ക്യാമ ഫ്രണ്ടും ബാക്കും കൂടിയിട്ടുള്ളതാണ്. അതിലേക്ക് ഒരു ചെറിയ സ്ക്രീൻ വരുന്നു മാത്രമല്ല, മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിത് മൊബൈലിൽ കാണാനും സാധിക്കും. ഇപ്പോൾ സഞ്ചരിക്കുന്ന വഴികളെല്ലാം വളരെയേറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടും ബാക്കും ക്യാമറ റെക്കോർഡ് ചെയ്ത് നമുക്ക് മൊബൈലിലേക്ക് അത് ആക്സസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനും കൂടിയുണ്ട്. കൂടാതെ ഈ ഒരു വാഹനത്തിൽ ആൻഡ്രോയിഡ് സിസ്റ്റം 9 ഇഞ്ചിൻ്റെ സിസ്റ്റമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ടച്ച് സ്ക്രീനുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഫിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ആക്സസറീസിനും നമുക്ക് 1 ഇയറോളം നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലേക്ക് നമ്മളൊരു AHD back camera നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്ക് കാണുന്ന രീതിയിലുള്ള അത്രയും ക്വാളിറ്റിയുള്ള ഒരു ക്യാമറയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ധൈര്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാം. നമ്മുടെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മുടെ ബാക്കിൽ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാനും സാധിക്കും. നല്ല ക്വാളിറ്റി AHD WagonR taxi എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. നിങ്ങൾക്ക് വില വിവരങ്ങളും കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ തരുന്നതായിരിക്കും.
ബെസ്റ്റ് പ്രൈസിനാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ വാഹനം ടാക്സി ആണെങ്കിൽ നല്ല ഓഫർ പ്രൈസിൽ നമ്മൾ ആക്സസറീസുകൾ തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.